കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 285, സൂറത്തു അൽ മാഇദ ആയത്തുകൾ 35 മുതൽ 40 വരെ, പേജ് നമ്പർ 459. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വബ്തഗൂ ഇലൈഹിൽ വസീലത വജാഹിദൂ ഫീ സബീലിഹി ലഅല്ലകും തുഫ്ലിഹൂൻ. ഇന്നല്ലദീന കഫറൂ ലൗ അന്ന ലഹും മാ ഫിൽ അർളി ജമീഅൻ വമിസ്ലഹു മഅഹു ലിയഫ്തദൂ ബിഹി മിൻ അദാബി യൗമിൽ ഖിയാമ ലിയഫ്തദൂ ബിഹി മിൻ അദാബി യൗമിൽ ഖിയാമതി മാ തുഖബ്ബില മിൻഹും വലഹും അദാബുൻ അലീം. യുരീദൂന അൻ യഖ്റുജൂ മിനൻ നാരി വമാ ഹും ബിഖാരിജീന മിൻഹാ വലഹും അദാബുൻ മുഖീം. والسارق والسارقة فاقطعوا أيديهما جزاء بما كسبا نكالا من الله والله عزيز حكيم. فمن تاب من بعد ظلمه وأصلح فإن الله يتوب عليه إن الله غفور رحيم. ألم تعلم أن الله له ملك السماوات والأرض يعذب من يشاء ويغفر لمن يشاء والله على كل شيء قدير. അൽ മാഇദ 35-ാമത്തെ ആയത്ത്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ, വിശ്വാസികളായിട്ടുള്ളവരെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുവിൻ. അള്ളാഹുവിൻ്റെ കോപത്തിനും ശിക്ഷക്കും കാരണമായ കാര്യങ്ങളൊന്നും ചെയ്യാതെ സൂക്ഷ്മത പാലിക്കുവിൻ. വബ്തഗൂ ഇലൈഹിൽ വസീലത്ത, അള്ളാഹുവിങ്കലേക്ക് നിങ്ങൾ അടുപ്പത്തെ തേടുവിൻ. പേജ് 460.
സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ദുഷ്കർമ്മങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുപ്പം സമ്പാദിക്കാൻ ശ്രമിക്കുകയും. ഇതാണിതിൻ്റെ സാരമെന്ന് തഫ്സീറുകളിലൊക്കെയും പറഞ്ഞിരിക്കുന്നു. സകല മുഫസ്സിറുകളുടെയും ഏകാഭിപ്രായമാണിതെന്ന് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാ വിവരിച്ചിട്ടുണ്ട്. എന്നാൽ സുന്നികളെന്ന് പറയുന്നവർ ഇടയാളനെ തേടുവീൻ എന്ന് അർത്ഥം വെക്കുകയും ഇടയാളന്മാർ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരാണെന്ന് വ്യാഖ്യാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അവരുടെ സ്വന്തം വകയാണ്. നാട്ടിലൊക്കെയും ആഴത്തിൽ വേരുറച്ച ഷിർക്കിനെ ന്യായീകരിക്കാൻ വേണ്ടി യഹൂദി മാതൃകയിൽ അർത്ഥം മാറ്റിയതാണിത്. ഒരു വാചകത്തിൻ്റെ ആശയം നമ്മൾ പറയുമ്പോൾ ആ വാചകത്തിൻ്റെ ഉടയവൻ അംഗീകരിക്കുന്നതേ പറയാവൂ എന്നുള്ള സാമാന്യ മര്യാദ ഇക്കൂട്ടർക്കില്ല. തുർക്കി ഖിലാഫത്തിന് കീഴിൽ മക്കയിൽ മുഫ്തിയായിരുന്ന സയ്യിദ് അഹ്മദ് സൈനി ദഹ്ലാൻ എഴുതിയ അദ്ദുററുസ്സനിയ ഫിർ റദ്ദി അലൽ വഹാബിയ എന്ന ഗ്രന്ഥത്തിലാണ് ഇടയാളനെ തേടുവീൻ എന്ന് അതിഭയങ്കരമായ ഷിർക്കിൻ്റെ അർത്ഥം പ്രത്യക്ഷപ്പെട്ടത്. നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കൾ ആ ഗ്രന്ഥം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി. വസീലത്തിന് രൂപം തിരിഞ്ഞു കാണുന്ന തടികൾ, വസീലത്തിന് രൂപം തിരിഞ്ഞു കാണുന്ന തടികൾ എന്നർത്ഥമാക്കിക്കൊണ്ട് അത് ഔലിയാക്കളാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചു. ഇസ്ലാം ദീനിൻ്റെ അടിസ്ഥാന തത്വം തന്നെ മാറ്റിമറിക്കുന്ന ദുർവ്യാഖ്യാനമാണിത്. വജാഹിദു ഫീ സബീലിഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ സമരം ചെയ്യുക. ലഅല്ലക്കും തുഫ്ലിഹൂൻ, എന്നാൽ നിങ്ങൾ വിജയികളാകും. സമരത്തിൻ്റെ മാർഗങ്ങൾ ധാരാളമാണ്. അവയിൽ ഏറ്റവും മുഖ്യമായത് നമ്മെ സംബന്ധിച്ചിടത്തോളം മേൽപ്പറഞ്ഞ വിധത്തിൽ ഖുർആന്റെ അർത്ഥം മാറ്റിയവരെ നേരിടലാകുന്നു. ഖുർആനോട് കൂറുപാലിക്കൽ മതമാണെന്ന് പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു. ഈ കൂറുപാലിക്കലിൻ്റെ വിശദരൂപം ധാരാളമുണ്ട്. ഖുർആന്റെ അർത്ഥം മാറ്റിപ്പറഞ്ഞത് കേട്ടാലോ കണ്ടാലോ മൗനം ദീക്ഷിക്കരുത്. അതിൻ്റെ യഥാർത്ഥം വെളിപ്പെടുത്തണം. ഖുർആനോട് കൂറുപാലിക്കുന്നവൻ്റെ അനിവാര്യ കടമയാണിത്. ഖുർആന്റെ വചനങ്ങളിൽ മാറ്റം വരുത്താൻ സാധ്യമല്ലെന്ന് കണ്ടപ്പോൾ പിശാച്ച് അവൻ്റെ മിത്രങ്ങൾക്ക് അർത്ഥവും വ്യാഖ്യാനവും മാറ്റിക്കൊള്ളുവാൻ നിർദ്ദേശം കൊടുത്തു. അതാണിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നേർവഴിയിൽ നിന്ന് തെറ്റിപ്പോയ എല്ലാ കൂട്ടരുടെയും സ്വഭാവമാണിത്. ഒരു പശുവിനെ അറുക്കുവാൻ അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നുവെന്ന് പറഞ്ഞിടത്ത് പശു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ആയിഷ റളിയല്ലാഹു അൻഹ ആണെന്ന് വരെ ഷിയാക്കൾ പറഞ്ഞു കളഞ്ഞു. എന്തൊരക്രമം! കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 286, അൽ മാഇദ ആയത്ത് 36, പേജ് 460. ഇന്നല്ലദീന കഫറു, നിശ്ചയം നിഷേധികളായിട്ടുള്ളവരാരോ അവർ, ലൗ അന്നലഹും മാ ഫിൽ അർദി ജമീഅൻ മിസ്ലഹു മഅഹു, ഭൂമിയിലുള്ളത് മുഴുവൻ അതിൻ്റെ കൂടെ അതിന് സമവും അവർക്ക് ലഭിക്കുന്ന പക്ഷം ലിയഫ്തദൂ ബിഹി മിൻ അദാബി യൗമിൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിലെ ശിക്ഷയിൽ നിന്ന് അതുമൂലം മോചനം നേടുവാൻ വേണ്ടി പ്രായശ്ചിത്തമായിട്ട് മാ തുഖുബ്ബില മിൻഹും, അവരിൽ നിന്ന് അത് സ്വീകരിക്കപ്പെടുകയില്ല. പേജ് 461. വലഹും അദാബുൻ അലീം, വേദനയേറിയ ശിക്ഷ അവർക്കുണ്ട്. ആയത്ത് 37. യുരീദൂന അൻ യഖ്റുജൂ മിനൻ നാരി, നരകത്തിൽ നിന്ന് പുറത്തു പോകാൻ അവരാഗ്രഹിക്കും. വമാ ഹും ബിഖാരിജീന മിൻഹാ, അവരൊരിക്കലും അതിൽ നിന്ന് പുറത്തു പോകുന്നവരല്ല. വലഹും അദാബും മുഖീം, ശാശ്വതമായ ശിക്ഷ അവർക്കുണ്ട്. ആയത്ത് 38. വസ്സാരിഖു വസ്സാരിഖത്തു, മോഷ്ടാവായ പുരുഷനും സ്ത്രീയും. ഫഖ്തഉ ഐദിയഹുമാ, അവർ രണ്ടുപേരുടെയും കൈകൾ നിങ്ങൾ മുറിക്കുക. ജസാഅം ബിമാ കസബ, അവരിരുവരും പ്രവർത്തിച്ചതിന് പ്രതിഫലമായി. നകാലം മിനല്ലാഹി, അള്ളാഹുവിങ്കൽ നിന്ന് പാഠം നൽകുന്ന ശിക്ഷയായി. വല്ലാഹു അസീസുൻ ഹക്കീം, അള്ളാഹു പ്രതാപശാലിയും യുക്തിപൂർവം പ്രവർത്തിക്കുന്നവനുമാകുന്നു. മോഷണം വളരെ ലജ്ജാവഹമായ കുറ്റമാണെന്നതിന് പുറമെ നാട്ടിൽ വലിയ കുഴപ്പത്തിന് കാരണവുമാണ്. സുഖമായി കിടന്നുറങ്ങാൻ കഴിയുകയില്ല. മാത്രമല്ല അതിനെ തുടർന്ന് പല മഹാപാപങ്ങളും നടക്കും. അതിനാൽ നാട്ടിൽ ശാന്തിയും സമാധാനവും വിളയാടുവാനും ദീനും ദുന്യാവും നന്നാകുവാനും കള്ളന്മാരെ കർശനമായി ശിക്ഷിക്കുവാൻ അള്ളാഹു വിധിച്ചു. ആണായാലും പെണ്ണായാലും ഇത് കൂടിയേ തീരും. യാതൊരു കാരണവശാലും ഇതിൽ ഇളവ് ചെയ്യരുത്. കൈ മുറിക്കലാണ് ശിക്ഷ. അവർ ചെയ്ത കുറ്റത്തിന് യോജിച്ചതാണ്. കൈ കൊണ്ടാണല്ലോ ഇത് ചെയ്തത്. ഇനി ആ കൈ കൊണ്ട് അത് ചെയ്യണ്ട. അങ്ങനെ അവനും ഇത് കാണുന്നവരും കേൾക്കുന്നവരുമെല്ലാം ഭയപ്പെടണം. അങ്ങനെ നാശകരമായ ഈ കുറ്റകൃത്യം ഇല്ലാതെയാകണം. ഇതാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ഈ ശിക്ഷ വളരെ യുക്തിപൂർവമായതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വിധിച്ചത്. പ്രമേഹ രോഗം നിമിത്തം കയ്യും കാലും മുറിച്ചത് നാം കണ്ടിട്ടുണ്ടല്ലോ. ഡോക്ടർക്ക് രോഗിയോട് ദയയില്ലാത്തത് കൊണ്ടാണോ മുറിച്ചത്? കള്ളൻ്റെ കൈ മുറിക്കാൻ കൽപ്പിച്ചത് നിർദ്ദയമായി പോയെന്ന് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പറയും. എന്നാൽ ആ കള്ളൻ്റെ രക്ഷക്കും നാട്ടിൽ സമാധാനത്തിനും ഈ ശിക്ഷാ നടപടി കാരണമായിത്തീരും. കൈ മുറിക്കപ്പെട്ട കള്ളന്മാർ നാട്ടിൽ നടക്കുന്നത് കാണുമ്പോൾ കളവ് കുറയുമെന്നത് തീർച്ചയാണ്. ജനങ്ങളുടെ സ്വത്തും ജീവനും സുരക്ഷിതമാകും. ഞാൻ സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിലുണ്ടായ കാലത്ത്, അതായത് 1950 ശേഷം, ഉമർ മൗലവി റഹിമഹുല്ലാഹ് പറയാണ്, ഈ ശിക്ഷാ നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കിയിരുന്നതിൻ്റെ നല്ല ഫലങ്ങൾ കണ്ടിട്ടുണ്ട്. നമസ്കാരത്തിന് സമയമായാൽ എത്ര വലിയ വിലപിടിപ്പുള്ള സാധനങ്ങൾ വിൽക്കുന്ന കടകളും അടക്കാറില്ല. ചിലർ നേരിയ തുണിയോ വിരിയോ കടയുടെ മുൻഭാഗത്തിടും, അത്ര തന്നെ. ഒരു സാധനവും ആരും എടുക്കില്ല. മക്കയിലും മദീനയിലും പള്ളിയിലേക്ക് കടക്കുന്നവർ പെട്ടികളും മറ്റും പള്ളിക്ക് പുറത്തു വെക്കും. സൂട്ട് കേസുകളും മറ്റും തികച്ചും സുരക്ഷിതമായിരിക്കും.
പേജ് 462. ഞാൻ വിശ്വസിക്കുന്നു ഇസ്ലാമിൻ്റെ ശിക്ഷാ നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കിയത് കൊണ്ടാണിത്. സംശയമില്ല. കൈമുറിക്കുമെന്ന് കണ്ടാൽ മോഷ്ടിക്കാൻ ആര് ധൈര്യപ്പെടും? ആരെങ്കിലും കൊന്നാൽ പകരമായി തന്നെയും കൊല്ലുമെന്നുണ്ടെങ്കിൽ കൊലക്ക് മുതിരുന്നവർ വളരെ വളരെ കുറയും. ഈ അവസ്ഥ വരാൻ കാരണമെന്ത്? ശിക്ഷാ നടപടികൾ ഖുർആന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് തന്നെ. ഒരു ദീനാറിൻ്റെ നാലിലൊന്നോ 3 ദിർഹമോ മോഷ്ടിച്ചാൽ മാത്രമേ ഈ ശിക്ഷ നടത്തേണ്ടതുള്ളൂ എന്ന് സ്വഹീഹായ ഹദീസുകൾ കൊണ്ട് തെളിഞ്ഞിരിക്കുന്നു. പ്രവാചകന്റെ കാലത്തെ കണക്കാണിത്. നക്കാൽ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് പാഠം പഠിപ്പിക്കത്തക്ക നിലയിലുള്ള ശിക്ഷക്കാണ്. ഇനി ഇതിലുള്ളതല്ല, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ ഇത്തരം ക്രിമിനൽ നിയമങ്ങളൊക്കെ ഇത് എന്താണ് ഇസ്ലാമിക ഭരണകൂടം ആണ് നിർവഹിക്കേണ്ടത്. വ്യക്തികൾ നിയമം കയ്യിലെടുക്കാൻ പാടില്ല. നേരത്തെ തന്നെ ഈ തഫ്സീറിൽ ഇത് വായിച്ചിട്ടുണ്ട്. ഇസ്ലാമിക ഭരണം നിലവിലില്ലാത്തിടത്തും ഇത് നടപ്പാക്കാൻ പാടില്ല. ആയത്ത് 39. ഫമൻ താബ മിൻ ബഅദി ഗുൽമിഹി വഅസ്ലഹ, എന്നാൽ ആരെങ്കിലും തൻ്റെ അതിക്രമത്തിനു ശേഷം ഖേദിച്ചു മടങ്ങുകയും നന്മ പ്രവർത്തിക്കുകയും ചെയ്യുന്ന പക്ഷം ഫഇന്നല്ലാഹ യതൂബു അലൈഹി, നിശ്ചയമായും അള്ളാഹു അവൻ്റെ പശ്ചാത്താപം സ്വീകരിക്കുന്നതാകുന്നു. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, നിശ്ചയമായും അള്ളാഹു വളരെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ഒരാളുടെ പേരിൽ കുറ്റം തെളിഞ്ഞാൽ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ ഭരണാധികാരിക്ക് അധികാരമില്ല. ശിക്ഷ ഒഴിവാക്കുവാനുള്ള ശുപാർശയും തെറ്റാകുന്നു. മക്കാ വിജയത്തിന് ഖുറൈശി ഗോത്രത്തിലെ മഖ്സൂമിക്കാരനായ ഒരുത്തി മോഷ്ടിച്ചു. മക്കാ വിജയകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവളുടെ കൈമുറിക്കാൻ കൽപ്പിച്ചു. ഖുറൈശികൾക്കത് വലിയ പ്രയാസമായി. അവർ തിരുമേനിയുടെ പ്രിയ പോറ്റുമകനായ ഉസാമയെ റളിയല്ലാഹു അൻഹു കൊണ്ട് ശുപാർശ പറയിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദേഷ്യത്തോടെ ചോദിച്ചു, അള്ളാഹുവിൻ്റെ ശിക്ഷാ നിയമത്തിൽ നീ ശുപാർശയ്ക്ക് വന്നിരിക്കുകയാണോ? ഉസാമ റളിയല്ലാഹു അൻഹു തനിക്ക് വേണ്ടി പാപമോചനം തേടണമെന്ന് അപേക്ഷിച്ച് മടങ്ങി. അനന്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗിച്ചു. മുൻ സമുദായങ്ങൾ നശിക്കാനുണ്ടായ ഒരു കാരണം, അവരിലെ പ്രമാണികൾ മോഷ്ടിച്ചാൽ അവരെ ഒഴിവാക്കുകയും ദുർബലർ മോഷ്ടിച്ചാൽ അവരെ ശിക്ഷിക്കുകയും ചെയ്തിരുന്നു എന്നതാണ്. അള്ളാഹുവിനെ തന്നെയാണ് സത്യം. മുഹമ്മദിൻ്റെ മകൾ ഫാത്തിമ തന്നെ മോഷ്ടിച്ചാലും ഞാൻ അവളുടെ കൈ മുറിക്കുക തന്നെ ചെയ്യും. ബുഖാരി 34:75. ആയത്ത് 40. അലം തഅലം അന്നല്ലാഹ ലഹു മുൽക്കുസ് സമാവാതി വൽ അർദ്, നിശ്ചയമായും അള്ളാഹു ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം സ്വയം കൈകാര്യം ചെയ്യുന്നവനാകുന്നു എന്ന് നീ അറിഞ്ഞിട്ടില്ലേ? യുഅദ്ദിബു മൻ യശാഉ, താൻ ഉദ്ദേശിക്കുന്നവരെ അവൻ ശിക്ഷിക്കും. വയഗ്ഫിറു ലിമൻ യശാ, താൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പുറത്തു കൊടുക്കുകയും ചെയ്യും. വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനത്രേ. ഇവിടെ പറഞ്ഞ ഉദ്ദേശ്യം ഓരോ കാര്യത്തിനും അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള വ്യവസ്ഥയാകുന്നു. ശിക്ഷിക്കുന്നതിനും പുറത്തു കൊടുക്കുന്നതിനുമൊക്കെ ന്യായമായ കാരണങ്ങൾ ഖുർആനിൽ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ചെയ്യുമെന്ന് ഉറപ്പാണ്. അതാണ് ഉദ്ദേശ്യം.